പ്രിയമുള്ളവരെ, ഏവർക്കും നമസ്കാരം. എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പത്തിനാലാമത്തെ കുറൾ: അച്ചമുടയാർക്ക് അരൺ ഇല്ലൈ ആങ്കില്ലൈ പൊച്ചാപ്പ് ഉടയാർക്കു നൻകു. വാഗർദ്ധം: അച്ചമുടയാർക്ക് മനസ്സിൽ പേടിയുള്ളവർക്ക്, അരണില്ലൈ കാവലായി കോട്ടമതിലുണ്ടായിരുന്നാലും പ്രയോജനമില്ല. ആങ്കു അതുപോലെ, പൊച്ചാപ്പ് ഉടയാർക്ക് അലസത ഉള്ളവർക്ക്, നൻകു ഇല്ലൈ ഉയർന്ന പദവികളും അധികാരവും ലഭിച്ചാലും പ്രയോജനമില്ല. സാരാംശം: മനസ്സിൽ പേടിയുള്ളവർക്ക് കാവലായി കോട്ടമതിലുണ്ടായിരുന്നാലും പ്രയോജനമില്ല. അതുപോലെ അലസത ഉള്ളവർക്ക് ഉയർന്ന പദവികൾ ലഭിച്ചാലും പ്രയോജനമില്ല. ഭീരുക്കൾ വാഴുന്ന കോട്ട നശിക്കുമെന്നതുപോലെ അലസതയുള്ളവരുടെ സമ്പത്തും നശിക്കുമെന്ന് സാരം. നൻകു ഇല്ല എന്ന പദത്തിന് നന്മകളില്ല എന്നർത്ഥം. നന്മകൾ വരുന്ന വഴികൾ ഉയർന്ന പദവി, സമ്പത്ത് ഇവകളിൽ നിന്നാണല്ലോ. ഇവയൊക്കെയും ഉണ്ടായിട്ടാൽ ഉണ്ടായിട്ടും അലസതയാൽ അവയിലെ നന്മകൾ നശിക്കുമെന്ന് അർത്ഥമാക്കുക. പദ്യപരിഭാഷകൾ പരിശോധിക്കാം. ശ്രീ ആറ്റുകാൽ ഗോവിന്ദപിള്ള: അവന്നു സുശ്രീയും ദുർഗം ഭീരുവിന്നും ഫലപ്പെട. ശ്രീ എസ് രമേശൻ നായർ: ഭീരുവിനു കോട്ടയാലെന്തേ ഗുണം, മറവിയേറുവോർക്കെവിടെ ഐശ്വര്യം. ഡോക്ടർ അയ്യപ്പൻ കാര്യാട്ട്: പേടിയുള്ളോർക്കില്ല കോട്ടയിൽ രക്ഷണം, കടമ മറന്നോർക്ക് സുഖവുമില്ല. ശ്രീ പി എൻ വിജയൻ: ഭീരുവെ കോട്ട കാക്കില്ല, ഓർമ്മ കെട്ടവരെ തഥാ നന്മയും തെല്ലുകാത്തിട. ശ്രീ മുരളി ബമണൂർ: ഏറ്റം പെരുങ്കോട്ടയകത്തിരിക്കിലും ഭീതിതനാകിൽ ഫലമില്ല തെല്ലുമേ, പോയിപ്പോയിടും കോട്ടയുമുള്ളതൊക്കെയും ആലസ്യമോടെ ഒത്തതിഭീതിതനാകുകിൽ. ശ്രീ ബാബുരാജ് കളമ്പൂര്: കോട്ടകൊത്തളങ്ങളാൽ ഭീരുവിനുണ്ടോ ഗുണം, നേട്ടങ്ങൾ ലഭിക്കുമോ മറവിയുള്ളോർക്കെന്നും. ശ്രീ തോമസ് താമരശ്ശേരി: ഭീതിയുൾച്ചേരുകിൽ കോട്ടകൾ നിഷ്ഫലം, ഭൂതിയുണ്ടാകില്ല മറവിയിലാവുകിൽ. ശ്രീ ശ്രീമതി സൂര്യഗായത്രി: ഭീരുവായിരിപ്പവനെ കാത്തിടില്ലൊരു കോട്ടയും, അലസനായിരിപ്പോനുടെ പദവിയുമതുപോൽ നശിച്ചിടും. ശ്രീമതി ഹേമ ആനന്ദ്: ഭീതിയുള്ളവർക്കെന്നുമേ കാവലായി കോട്ടയുണ്ടായികിലെന്തു പ്രയോജനം, ആലസ്യമേറിടും മർത്യനു ഉന്നത തസ്തിക ലഭിച്ചാൽ നിഷ്പ്രയോജനം. ശ്രീമതി ജലജാ പ്രസാദ്: പേടിയുള്ളോർക്കു ചുറ്റിലും കാവലായി കോട്ടയുണ്ടെന്നാലും നിഷ്പ്രയോജനം. അതുപോലാണലസൻ അലസന്മാർക്കു ഉന്നത സ്ഥാനമാനങ്ങൾ ലബ്ധിച്ചിടുമ്പോഴും. ശ്രീ ശിവപ്രസാദ് പാലോട്: നേട്ടമില്ലഭിവൃദ്ധി മറവിയേറുവോർക്കും മറവിയേറുവോർക്കും കോട്ട ഭീരുവിനു നിർഗുണമാകുമ്പോൾ. ശ്രീ ചന്ദ്രശേഖരൻ പുല്ലങ്കോട്: മടിയന്മാർക്കു പദവികളും ഭീരു ഭീരുക്കൾക്ക് കോട്ടമതിലും ഗുണം ചെയ്യില്ല നിശ്ചയം. അടുത്തത് എൻ്റെ പദ്യപരിഭാഷയാണ്. നിശ്ചയം ഗുണമേകില്ല ഭീരുവിനു കോട്ടയും, അതുപോൽ മടിയനധി മടിയന് അധികാരവും.
തിരുക്കുറളിലെ അഞ്ഞൂറ്റി മുപ്പത്തി നാലാമത്തെ കുറൾ അച്ചമുടയാർക്ക് അരണില്ലൈ ആങ്കില്ലൈ പൊച്ചാപ്പ് ഉടയാർക്ക് നൻകു എന്ന കുറളിൻ്റെ വിശദീകരണം ഇവിടെ പൂർണ്ണമാവുന്നു. ഏവർക്കും നല്ലൊരു ദിവസം നേരുന്നു. ഏവരോടും സ്നേഹം. നന്ദി.